ചെറുകഥയെക്കുറിച്ച് ചെറുതല്ലാത്ത ഒരു സംഭാഷണം സാധ്യമല്ല. അതുകൊണ്ട് വളരെ ചുരുക്കത്തിൽ നമ്മുടെ കാലഘട്ടത്തിലെ കഥാ സാഹിത്യ ചരിത്രത്തിലെ എക്കാലത്തെയും ജ്വലിക്കുന്ന ഒരു നക്ഷത്രത്തെപ്പറ്റി ഏതാനും നിരീക്ഷണങ്ങൾ പറയാമെന്നാണ് ഞാൻ കരുതുന്നത്. 1968-ലാണ് MTയുടെ തെരഞ്ഞെടുത്ത കഥകൾ തൃശ്ശൂർ കറണ്ട് പ്രസിദ്ധീകരിക്കുന്നത്. ഞാൻ ജനിക്കുന്നതിന് 4 വർഷം മുമ്പ് എന്ന് പറയുന്നത് അതിൻ്റെ 7-ാമത്തെ കോപ്പി 1991 ഇറങ്ങിയപ്പോഴാണ് 50 രൂപ വെച്ച് കൂട്ടിവെച്ച് ഞാൻ സ്വന്തമാക്കിയത്. 50-ൽ താഴെ കഥകളുള്ള ആ കഥാസമാഹാരം തെരഞ്ഞെടുത്ത കഥകളാണ്. അദ്ദേഹത്തിൻ്റെ എഴുതപ്പെട്ട കഥകളിൽ നിന്ന് അദ്ദേഹം തെരഞ്ഞെടുത്ത കഥകളാണ്. ആ കഥകളിൽ താൻ പറയാൻ ആഗ്രഹിക്കുന്ന വിഷയസ്വീകാരം, അതിൻ്റെ ആഖ്യാന ശില്പം, അതിനെക്കുറിച്ചൊക്കെ പറയുന്നത് അദ്ദേഹം 2.5 പുറം മാത്രമുള്ള ഒരു ചെറിയ ആമുഖത്തിലാണ്. അന്നേക്ക് ലബ്ധപ്രതിഷ്ഠനായി കഴിഞ്ഞിരുന്ന Mt Vasudevan Nair സാർക്ക് ഒരുപക്ഷെ മലയാളത്തിലെ അന്നത്തെ തലയെടുപ്പുള്ള ഗംഭീരന്മാരായ നിരൂപകന്മാരാൽ ഒരു അവതാരികയോ ആമുഖക്കുറിപ്പോ സാധ്യമായിരുന്നു. പക്ഷേ ആ തൻ്റെ കഥകൾ നേരിട്ട് വായനക്കാരോട് സംസാരിക്കുമെന്നുള്ള ഊറ്റം 2.5 പേജുള്ള ചെറിയ ആമുഖക്കുറിപ്പാണ് അതിന് നൽകിയത്. ആ ആമുഖക്കുറിപ്പിലെ ഒരു വാചകം ഒരുപക്ഷെ ഇതിനകം നിങ്ങൾ കേട്ടുകഴിഞ്ഞ പ്രസംഗങ്ങളിൽ പലരും ആവർത്തിച്ചിട്ടുണ്ടാകാം. അതിതാണ്: അറിയാത്ത അത്ഭുതങ്ങളെ ആവഹിക്കുന്ന മഹാസമുദ്രങ്ങളെക്കാൾ എനിക്കിഷ്ടം അറിയുന്ന എൻ്റെ നിളാനദിയെയാണ് എന്ന് പറയുന്ന ധാരാളമായി ഉദ്ധരിക്കപ്പെട്ടിട്ടുള്ള ആ വാചകം ഈ കഥാസമാഹാരത്തിൻ്റെ ആമുഖക്കുറിപ്പിൽ അദ്ദേഹം എഴുതിയതാണ്. പക്ഷെ ഞാൻ ആ ആമുഖക്കുറിപ്പിൽ നിന്ന് അതിലും പ്രധാനമായിട്ട് വിചാരിക്കുന്ന മറ്റു ചില സംഗതികളാണ് വായിച്ചെടുത്തത്. അതിലാണ് അദ്ദേഹം 1947 താൻ ആദ്യമായിട്ട് തൻ്റെ ഒരു സാഹിത്യ ശ്രമം വെളിച്ചം കണ്ടത് എന്ന് പറയുന്നു. നേരത്തെ രാജശേഖരൻ സൂചിപ്പിച്ച പ്രാചീന ഭാരതത്തിലെ രത്ന വ്യവസായം എന്നാണ് അദ്ദേഹം അതിന് തലക്കെട്ട്. രത്ന വ്യാപാരം എന്നല്ല, വ്യാപാരവും വ്യവസായവും രണ്ടും രണ്ടാണ്. പ്രാചീന ഭാരതത്തിലെ രത്ന വ്യവസായത്തെ പറ്റിയാണ് അദ്ദേഹം എഴുതിയത്. വ്യാപാരം എന്നാൽ ഉണ്ടാക്കി വെച്ച രത്നങ്ങൾ വിൽക്കുന്ന പണിയാണെങ്കിൽ വ്യവസായം എന്ന് വെച്ചാൽ രത്നങ്ങളെ രൂപപ്പെടുത്തിയെടുക്കുന്ന പണി കൂടി അതിനകത്ത് അന്തർഭവിച്ചിട്ടുണ്ട്. 1947 എന്ന് പറയുന്നത് ഇന്ത്യ പാരതന്ത്ര്യത്തിൻ്റെ ഇരുട്ടിൽ നിന്ന് സ്വാതന്ത്ര്യത്തിൻ്റെ വെളിച്ചത്തിലേക്ക് കടന്നു വന്ന ഒരു കാലമാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം.
ആ കാലം MT Vasudevan Nair BSc chemistry പഠിക്കുകയും അതിനുശേഷം തൻ്റെ ജീവിതം സാഹിത്യത്തിന് വേണ്ടിയിട്ട് മാറ്റിവെക്കാൻ തീരുമാനിക്കുകയും ചെയ്ത ഒരു കാലം കൂടിയാണ്. അതുകൊണ്ട് കെമിസ്ട്രി പഠിച്ച MTക്ക് അറിയാവുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം, വജ്രത്തെയും രത്നവ്യാപാരത്തെപ്പറ്റി ലേഖനം എഴുതിയ MTക്ക് അറിയാവുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം, കരിക്കട്ടയും വജ്രവും തമ്മിൽ വലിയ വ്യത്യാസമില്ല. ഒരു ചെറിയ മൂലകത്തിൻ്റെ അല്ലെങ്കിൽ രാസഘടനയുടെ ചെറിയ ഒരു ചേരുവ മാറ്റിയാൽ ഈ കാർബൺ സംയുക്തം വജ്രമായി മാറും എന്നുള്ളതാണ്. അപ്പം നവരത്നങ്ങളെപ്പറ്റി എഴുതുന്ന ലേഖനത്തിൽ വജ്രത്തെപ്പറ്റി അദ്ദേഹം എഴുതിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ഈ കെമിസ്ട്രി ഉണ്ടാക്കിയ ആഴത്തിലുള്ള ഒരു ധ്യാന ബോധം അദ്ദേഹത്തെ മനുഷ്യ ജീവിതത്തിൻ്റെ കരിക്കട്ടയിൽ നിന്ന് വജ്രം പോലെ തിളങ്ങുന്ന കഥയുടെ ശില്പമാതൃകൾ സൃഷ്ടിക്കാൻ തനിക്ക് സാധിക്കും എന്നുള്ള തിരിച്ചറിവിലേക്ക് നയിച്ചിട്ടുണ്ടാകും എന്ന് ഞാൻ കരുതുന്നു. അതുകൊണ്ട് MT Vasudevan നായരുടെ കഥകളെ മുഴുവനായിട്ട് എടുത്ത് പഠിക്കുമ്പോൾ, ഇപ്പോൾ വീണ്ടും വായിച്ചു നോക്കിയപ്പോൾ ഞാൻ മനസ്സിലാക്കിയത് അദ്ദേഹത്തിൻ്റെ മുഴുവൻ കഥകൾക്കും നൽകാവുന്ന ഒരൊറ്റ ഹെഡിങ് ഇരുട്ടിൻ്റെ ആത്മാവ് എന്ന് തന്നെയാണ്. ആ പൂർവ്വകാലത്തിൻ്റെ ഇരുട്ടിൽ നിന്ന് ഭാവിയുടെ പ്രതീക്ഷകളിലേക്ക് വ്യാവസായിക യുഗത്തിലൂടെ കടന്ന് വ്യവസായ യുഗത്തിൻ്റെ തിണ്ണയിലിരുന്നു കൊണ്ട് കഥകൾ എഴുതാൻ തുടങ്ങിയ ഒരു തരുണൻ തൻ്റെ കഥകളിൽ എങ്ങനെയാണ് ഈ ആധുനിക അവബോധം നിറച്ചു വച്ചതെന്നെല്ലാം നമുക്കത് വീണ്ടും വായിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കും. ആ ആമുഖത്തിൽ, രണ്ടരപ്പുറമുള്ള ആമുഖത്തിൽ അദ്ദേഹം തൻ്റെ 50ഓളം വരുന്ന തൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കഥകളിൽ അദ്ദേഹം സൂചിപ്പിക്കുന്ന ഒരേ ഒരു ചെറുകഥ ഇരുട്ടിൻ്റെ ആത്മാവാണ്. ഇരുട്ടിൻ്റെ ആത്മാവ് സൂചിപ്പിക്കുന്നതാകട്ടെ ഇരുട്ടിൻ്റെ ആത്മാവിൻ്റെ കഥാസാരമായിട്ടല്ല, എങ്ങനെയാണ് തൻ്റെ മനസ്സിൽ ഇരുട്ടിൻ്റെ ആത്മാവ് എന്ന കഥ അതിൻ്റെ വിത്ത് പാകിയത് എന്ന രീതിയിലാണ്. ആ വാചകം ഇതാണ്: തീവണ്ടി എഞ്ചിനുകളുടെ കോലാഹലത്തിൽ കിടിലം കൊള്ളുന്ന ഒരു മാളിക വീടിൻ്റെ വരാന്തയിലിരിക്കെ പൊടുന്നനെ മാളുവെടുത്തി എനിക്ക് ചോറ് തരൂ എന്ന് പറഞ്ഞ് ഭ്രാന്തൻ വേലായുധേട്ടൻ വടക്കേ വീട്ടിൽ നിന്ന് എൻ്റെ വീടിൻ്റെ കോലായിലേക്ക് നിലവിളക്കിൻ്റെ വെളിച്ചത്തിലേക്ക് കടന്നു വന്ന രംഗം ആലോചിക്കാൻ സാധിച്ച സന്ദർഭം ഞാൻ ആഹ്ലാദത്തോടെ ഓർമ്മിക്കുന്നു എന്നാണ്. വളരെ വിചിത്രമായിട്ടുള്ള സങ്കീർണമായിട്ടുള്ള ഘടനയുള്ളൊരു വാചകമാണിത്. തൻ്റെ മുഴുവൻ കഥകളും എങ്ങനെയാണ് രൂപപ്പെടുന്നതിൻ്റെയുള്ള ഒരു സൂചനാവാക്യം കൂടി ആയിട്ടാണ് ഞാൻ അതിനെ കാണുന്നത്. തീവണ്ടി എഞ്ചിനുകളുടെ കോലാഹലത്തിൽ, തീവണ്ടി എഞ്ചിനുകളുടെ കാലം വരുന്നു, തീവണ്ടി എഞ്ചിനുകളുടെ കോലാഹലത്തിൽ കിടിലം കൊള്ളുന്ന ഒരു മാളിക വീടിൻ്റെ, അദ്ദേഹത്തിൻ്റെ വീട് മാളിക വീടെന്നുള്ള സൂചനയിലല്ല, ഒരു മാളിക വീടിൻ്റെ വരാന്തയിലിരിക്കുമ്പോൾ പൊടുന്നനെ മാളുവെടുത്തി എനിക്ക് അല്പം ചോറ് തരൂ എന്ന് പറഞ്ഞുകൊണ്ട് വടക്കേ വീട്ടിൽ നിന്ന് കോലായിലേക്ക് നിലവിളക്കിൻ്റെ വെളിച്ചത്തിലേക്ക് കടന്നു വന്ന ഭ്രാന്തൻ വേലായുധേട്ടനെ ഓർമ്മിച്ചപ്പോഴുള്ള ആഹ്ലാദം ഞാനിപ്പോഴും ഓർമ്മിക്കുന്നതാണ്. ഒരു കഥയുടെ മോട്ടീഫ് കിട്ടുന്ന സന്ദർഭത്തെയാണ് കഥാകാരൻ തൻ്റെ തിരഞ്ഞെടുത്ത കഥകളുടെ തുടക്കത്തിൽ പറയുന്നത്. ഈ ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് വരുന്നു, ഈ ഇരുട്ടിനെ കടഞ്ഞെടുത്ത് വെളിച്ചം സൃഷ്ടിക്കുന്നു, കരിയെ കടന മാറ്റി വജ്രമാക്കി മാറ്റുന്നു തുടങ്ങിയ അബോധത്തിൽ കലാസൃഷ്ടിയെ സംബന്ധിക്കുന്ന ഒരു ബോധം അദ്ദേഹത്തിൽ ആഴത്തിൽ പ്രവർത്തിച്ചതിൻ്റെ ഒരു നിദർശനമായിട്ട് ഈ വാചകത്തെ നമുക്ക് കണ്ടെടുക്കാൻ പറ്റും. ആ ആമുഖത്തിൽ തന്നെയാണ് നമ്മൾ പിൽക്കാലത്ത് ധാരാളമായി കേട്ട മറ്റൊരു പ്രശസ്ത വാചകം അദ്ദേഹം പറഞ്ഞത്: ഉവ്വ്, ചെറുകഥയോട് എനിക്ക് പ്രത്യേകമായൊരു പക്ഷപാതമുണ്ട്. കവിത പോലെ പൂർണ്ണതയിലെത്തിക്കാവുന്ന അല്ലെങ്കിൽ പൂർണ്ണതയെ ലക്ഷ്യമായിട്ട് പ്രവർത്തിക്കാവുന്ന ഒരു സാഹിത്യരൂപമാണ് ചെറുകഥ എന്നാണ് ആ വാചകം. അപ്പൊ കവിതയെ അളക്കുന്ന മാനകങ്ങൾ വച്ചുകൊണ്ട്, കവിതയെ നിരൂപണം ചെയ്യുന്ന സിദ്ധി വച്ചുകൊണ്ട്, ഇപ്പൊ ഭാവയത്രി പ്രതിഭ എന്നൊക്കെ പറഞ്ഞ സംഗതിയാണ് ഈ രൂപയത്രി പ്രതിഭ പോലെ അല്ലെ, പഴയ കാലത്ത് പഴയൊരു രാജശേഖരൻ പറഞ്ഞാണത്. ഭാവയത്രി പ്രതിഭയും ഈ രാജശേഖരനല്ല, പഴയ കാലത്തെ രാജശേഖരൻ. ഭാവയത്രി പ്രതിഭയും എന്താണ് കാരയത്രി പ്രതിഭയും. കാരയത്രി പ്രതിഭ സൃഷ്ടിക്കാനുള്ള പ്രതിഭയാണെങ്കിൽ അതിൽ തത്തുല്യമായിട്ടുള്ള സമശീർഷതയുള്ള മറ്റൊരു പ്രതിഭയാണ് ഭാവയത്രി പ്രതിഭ എന്ന് പറയും. അങ്ങനെ ഗംഭീരമായിട്ടുള്ള ഒരു ഭാവയത്രി പ്രതിഭ കൊണ്ട് മാത്രം നിർദ്ധാരണം ചെയ്തെടുക്കാവുന്ന ഒരുപാട് സൂചകങ്ങൾ MTയുടെ സാഹിത്യകൃതികളിൽ ഇപ്പോഴും ബാക്കി നിൽക്കുന്നുണ്ട്. രാജശേഖരൻ പറഞ്ഞതുപോലെ തന്നെ, പുതിയ രാജശേഖരൻ പറഞ്ഞതുപോലെ തന്നെ, ഈ നായർ തറവാട്, ഈ ദുഃഖം ദുരിതം എന്നുള്ളതിനപ്പുറത്തേക്ക്, ഈ ഏകാന്തത എന്നുള്ളതിനപ്പുറത്തേക്ക്. അപ്പൊ ഈ ഇരുട്ടിനെ കടഞ്ഞ് വെളിച്ചം സൃഷ്ടിക്കുന്ന ഈ പുതിയ കലാനിർമ്മാണ സൂത്രം, വിദ്യ അദ്ദേഹം ഫലപ്രദമായിട്ട് അവതരിപ്പിച്ചു എന്നാണ് ഞാൻ കരുതുന്നത്. അത് അദ്ദേഹത്തിൻ്റെ ആദ്യകാല ചെറുകഥയായിട്ടുള്ള എന്താണ് മറ്റേ വളർത്തുമൃഗങ്ങൾ എന്ന് പറയുന്ന കഥയിൽ അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ കഥയാണ്. ഒരു ചെറുപ്പക്കാരൻ തൻ്റെ കഥയുമായിട്ട് രത്ന വ്യവസായത്തെ പറ്റിയുള്ള ലേഖനങ്ങൾ വിട്ട് തൻ്റെ സർഗസൃഷ്ടിയുമായിട്ട് മലയാളത്തെ അഭിമുഖീകരിക്കുമ്പോൾ ചെയ്ത ആദ്യത്തെ ചെറുകഥയിലെ ആദ്യത്തെ വാചകം ഞാൻ നിങ്ങൾക്ക് വായിച്ചു കേൾപ്പിച്ചു തരാം. നേർത്ത നിലാവ്, വളർത്തുമൃഗങ്ങളുടെ ആദ്യത്തെ വാചകമാണ്. MT Vasudevan നായരുടെ ആദ്യത്തെ കഥയിലെ ആദ്യത്തെ മൂന്ന് വാചകങ്ങളാണ്. നേർത്ത നിലാവ് തുറന്നിട്ട ജാലകത്തിലൂടെ മുറിയുടെ അകത്തേക്ക് എത്തി നോക്കുന്നുണ്ടായിരുന്നു. മൂടൽമഞ്ഞിന്റെ മങ്ങിയ യവനികയിലൂടെ ദൂരെയുള്ള പശ്ചിമഘട്ടത്തിലെ മലനിരകൾ അവ്യക്തമായ നിഴൽപ്പാടുകൾ പോലെ കാണാമായിരുന്നു. രാത്രിയുടെ തണുത്തുറഞ്ഞ നിശബ്ദത അന്തരീക്ഷത്തെ വലയം ചെയ്തിരിക്കുകയാണ്. മൂന്ന് വാചകങ്ങളുള്ള ഈ കഥയുടെ പ്രാരംഭത്തിൽ 6 ഇരുൾ സൂചകങ്ങളുണ്ട്. ആ 6 ഇരുൾ സൂചകങ്ങളാട്ടെ മൂന്നെണ്ണം പ്രോമിനന്റ് ആയിട്ടുള്ളതുണ്ട്. ആ 3 ഇരുൾ സൂചകങ്ങൾ 3 വാചകങ്ങളിലായിട്ട് ക്രമേണ വലുതായി വരികയാണ്. നേർത്ത നിലാവ്, അതാണ് തുടക്കം. നേർത്ത നിലാവുണ്ട്, അപ്പൊ വെളിച്ചമുണ്ട് അവിടെ. അതാണ് ആദ്യത്തെ വാചകത്തിലെ ആ സൂചകം. രണ്ടാമത്തെ സൂചകം നിഴൽപ്പാടുകൾ, അവ്യക്തമായ നിഴൽപ്പാടുകൾ പോലെ പശ്ചിമഘട്ടം കാണാന്നാണ്. അപ്പൊ നിഴലുണ്ട്, പതുക്കെ ഇരുട്ടിലേക്ക് മാറുന്നു. മൂന്നാമത്തെ വരി തുടങ്ങുന്നു, രാത്രിയുടെ തണുത്തുറഞ്ഞ നിശബ്ദത, അവിടെ പൂർണ്ണമായിട്ട് ഇരുട്ടായി. അങ്ങനെ ക്രമേണ തന്റെ ശില്പനിർമ്മിതിയുടെ നാലുകെട്ടിലേക്ക് ക്രമത്തിൽ കയറാവുന്ന 3 പടവുകൾ പോലെ ഇരുട്ടിന്റെ സൂചകങ്ങളെ അദ്ദേഹം ക്രമേണ സന്നിവേശിപ്പിക്കുന്നു. ഇത് കൃത്യമായിട്ടും ഈ ഇംഗ്ലീഷിൽ എന്താണ് പോസിറ്റീവ്, കമ്പാരിറ്റീവ്, സൂപ്പർലേറ്റീവ് ഡിഗ്രി എന്ന് പറയുന്ന പല മൂന്നെണ്ണാണ്. നേർത്ത നിലാവ്, നിഴൽപ്പാട്, പിന്നെ രാത്രി. ഇങ്ങനെ തൻ്റെ 3 വാചകങ്ങളിലെ 6 ഇരുൾ സൂചകങ്ങൾ ക്രമേണ കുട്ടിയായിരിക്കെ എഴുതിയ വളർത്തുമൃഗങ്ങളിൽ തൻ്റെ ആദ്യ പദം വച്ച ഒരു എഴുത്തുകാരൻ അബോധപൂർവമായിട്ട് എഴുതി ചേർത്തത് വെറും യാദൃച്ഛികമായിരിക്കില്ല എന്ന് ഞാൻ കരുതുകയാണ്. ഇത് പറയുമ്പോൾ ഒരു പക്ഷേ വീണ്ടും എടുത്തിട്ട് നിരൂപകന്മാർക്ക് കൃത്രിമമായിട്ട് സൃഷ്ടിക്കാവുന്ന ഒന്നായിട്ട് വേണമെങ്കിൽ പറയാം. അതിനെ ബലപ്പെടുത്താൻ വേണ്ടിയിട്ട് ഞാൻ ചില MTയുടെ പ്രഖ്യാതങ്ങളായ ചില കഥകളുടെ ആദ്യത്തെ വാചകങ്ങൾ വായിച്ചു കേൾപ്പിക്കാം. ഓളവും തീരവും പിന്നീട് നമ്മൾ സിനിമയായിട്ട് കണ്ടിട്ടുള്ള നിഴലും വെളിച്ചവും ചേർത്ത് നിർമ്മിക്കാൻ ഏതൊരു നിർമ്മാതാവിനെയും പ്രലോഭിപ്പിക്കുന്ന ഇരുട്ടിൻ്റെ വെളിച്ചത്തിൻ്റെ ഇണചേരുന്ന ഗംഭീരമായിട്ടുള്ള ദൃശ്യകലാ ആഖ്യാനം സൃഷ്ടിച്ച ഇതിനകത്ത് ബാപ്പുട്ടിയെ അവതരിപ്പിക്കുകയാണ് തുടക്കത്തിൽ. വേദനയുടെ മന്ദഹാസം പോലെ ഒരു നേർത്ത നിലാവ് നദീജലത്തിൽ അലിഞ്ഞു ചേരുകയാണ് എന്നാണ് അതിൻ്റെ ആദ്യം. വേദനയുടെ മന്ദഹാസം പോലെ ഒരു നേർത്ത നിലാവ് നദീജലത്തിൽ അലിഞ്ഞു ചേരുകയാണ്. ഒരു കടവിലാണ്. അപ്പുറത്ത് ഒരു തോണിക്കാരനുണ്ട്, മൂത്തൊരാളാണ്, ഇക്ക എന്ന് വിളിക്കുന്ന ഒരാളുണ്ട്. ഇപ്പുറത്ത് ബാപ്പുട്ടി. അവർ തമ്മിൽ രാത്രികളിൽ ദൂരെ ദൂരമായിട്ടിരുന്നിട്ട് ഉറക്കെ സങ്കടങ്ങൾ പറയുന്ന കഥയാണ്. അത് പിന്നെ സിനിമ വന്നപ്പോൾ കുറച്ച് മാറ്റങ്ങൾ വരുത്തി. പള്ളിവാളും കാൽച്ചിലമ്പും പിന്നീട് നമ്മൾ കണ്ട നിർമാല്യം എന്ന് പറയുന്ന സിനിമയായിട്ട് മാറിയ അതിഗംഭീരമായിട്ടുള്ള ഒരു ബേസിക് ഒരു കഥാതന്തുവില് ആദ്യത്തെ വാചകം, ആളുകൾ പിരിഞ്ഞു തുടങ്ങി, രാത്രിയുടെ ഇരുണ്ട നിശബ്ദതയിലേക്ക് അമ്പലവും പരിസരവും പതുക്കെ താണു പോവുകയാണ്. ആളുകൾ പിരിഞ്ഞു തുടങ്ങി, രാത്രിയുടെ ഇരുണ്ട നിശബ്ദതയിലേക്ക് അമ്പലവും പരിസരവും പതുക്കെ ഇരുട്ടിലേക്ക് ഒരു ക്ഷേത്രവും അതിൻ്റെ പരിസരവും മുങ്ങിപ്പോവുകയാണെന്ന് പറഞ്ഞിട്ടാണ് പള്ളിവാളും കാൽച്ചിലമ്പും അവതരിപ്പിക്കുന്നത്. അതിലെ കഥാപാത്രത്തിന്റെ പ്രധാന കഥാപാത്രത്തിന്റെ പേര് അത്ഭുതകരമെന്ന് പറയട്ടെ, വെളിച്ചപ്പാട് എന്നാണ്. വെളിച്ചപ്പെടുന്നവൻ എന്നും വെളിച്ചത്തിന്റെ ഒരു പ്രത്യക്ഷം പേരിൽ തന്നെ ആവഹിക്കുന്നവൻ ആയിട്ടുള്ള വെളിച്ചപ്പാടാണ് ആ കഥയിലെ പ്രധാന കഥാപാത്രം. ഇത് യാദൃച്ഛികമല്ല. ഈ നേർത്ത മന്ദഹാസം, വേദനയുടെ നേർത്ത മന്ദഹാസം ഈ നേരത്തെ നിലാവ് പോലെ അലിഞ്ഞു പരന്നു എന്ന് പറയുമ്പോൾ ആ മന്ദഹാസത്തില് ഉള്ളിലെ കറുത്ത ദുഃഖം കടഞ്ഞ് ഉണ്ടാക്കുന്ന ഒരു ചെറിയ ഒരു സ്വർണ്ണത്തരി പോലെയുള്ള ഒരു ചിരി, ഒരു മന്ദഹാസത്തിന്റെ സൂചനയുണ്ട്. ഓപ്പോൾ എന്ന് പറഞ്ഞ കഥ തുടങ്ങുന്നത് ഓപ്പോൾ കരയുകയായിരുന്നു എന്ന് പറഞ്ഞിട്ടാണ്. ഈ കൂരിരുട്ട് അവതരിപ്പി ഒരു പെണ്ണിന്റെ ദുഃഖത്തിന്റെ കൂരിരുട്ട് നേരിട്ട് തുടങ്ങുകയാണ്. ഓപ്പോൾ കരയുകയായിരുന്നു എന്നാണ് അതിന്റെ ആദ്യത്തെ വാചകം. കുട്ടിയേടത്തി എന്ന് പറയുന്ന പ്രഖ്യാതമായ മറ്റൊരു സിനിമയായി മാറിയ മറ്റൊരു പ്രഖ്യാതമായ കഥയിലെ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ഒരു കുട്ടിക്കഥ ആരംഭിക്കുന്നത് പോലെയാണ്. ജാനുവേടത്തി എന്നും മാളുവേടത്തി അല്ല കുട്ടിയേടത്തി എന്നും പറഞ്ഞ് രണ്ട് ചേച്ചിമാരുണ്ടായിരുന്നു. അതിനകത്ത് ജാനുവേടത്തി വെളുത്തതായിരുന്നു, സുന്ദരിയായിരുന്നു എന്ന് പറഞ്ഞിട്ട് കുട്ടിയേടത്തി എന്നുള്ള പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ആദ്യത്തെ വാചകം കുട്ടിയേടത്തി കറുത്തിട്ടാണ് എന്നാണ്. കുട്ടിയേടത്തി കറുത്തിട്ടാണ്. അതിനെ പൂരിപ്പിക്കുന്ന വാചകം വരുന്നു, പക്ഷേ എനിക്ക് കൂടുതൽ ഇഷ്ടം കുട്ടിയേടത്തിയായിരുന്നു. രണ്ട് ഏടത്തിമാരുണ്ട്, കറുത്ത ചേച്ചിയുണ്ട്, വെളുത്ത ചേച്ചിയുണ്ട്. പക്ഷെ എനിക്കിഷ്ടം കുട്ടിയുടെ. ഈ കറുപ്പിനോടുള്ള ഇഷ്ടം, ഈ ഇരുട്ടിനോടുള്ള ഇഷ്ടം, അതിനെ കലാവസ്തുവാക്കി മാറ്റാൻ സാധിക്കുമെന്നുള്ള തികഞ്ഞ ബോധ്യം, കരിയെ വജ്രമാക്കാൻ സാധിക്കുന്ന പ്രകൃതിയുടെ അതിഗംഭീരമായിട്ടുള്ള ആ ശില്പനിർമ്മാണ കൗശലം സർഗനിർമ്മാണത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഒരു എഴുത്തുകാരന് അക്ഷരങ്ങൾ കൊണ്ട് സാധിക്കും എന്നുള്ള ആ പരിപൂർണമായിട്ടുള്ള ഊറ്റം അത് അദ്ദേഹത്തിൽ നിറഞ്ഞു നിറഞ്ഞു നിൽക്കുന്ന ഒരാളാണ്, ഒരു എഴുത്തുകാരനാണ്. ഇനി സാക്ഷാൽ ഇരുട്ടിന്റെ ആത്മാവ് എന്ന് പറയുന്ന കഥയിലേക്ക്, ഇരുട്ടിന്റെ ആത്മാവ് അദ്ദേഹം അത് ആദ്യത്തെ ആമുഖത്തിൽ പറഞ്ഞു എന്ന് പറഞ്ഞല്ലോ. അത് ജോസഫ് കോൺറാഡ് അതിനകം എഴുതി കഴിഞ്ഞിരുന്ന ഡാർക്ക്നെസ് ഓഫ് എന്താണ് ഹാർട്ട് ഓഫ് ഡാർക്ക്നെസ് എന്ന് പറഞ്ഞ പ്രഖ്യാതമായ നോവലിന്റെ ഒരു സാദൃശ്യം വഹിക്കുന്നതാണ്. പക്ഷെ സാമ്യമൊന്നുമില്ല. അത് ആ അന്തരീക്ഷത്തിൽ ആ ആ ഒരു ശീർഷകം ഇങ്ങനെ തങ്ങി നിന്നിട്ടുണ്ടാവണം അക്കാലത്തിൽ. ഒട്ടുമില്ല, സാദൃശ്യം ഒട്ടുമില്ല. പക്ഷെ ഇരുട്ടിന്റെ ആത്മാവ് എന്ന് പറഞ്ഞ കഥ അദ്ദേഹം ഈ അത്ഭുതങ്ങൾ അന്തർവഹിക്കുന്ന ജോസഫ് കോൺറാഡിനെ ഏതായാലും എടുത്തിട്ടുണ്ടാവില്ല, തന്റെ നീളാനദിയായിരിക്കും എടുത്തിട്ടുള്ളത്. അതിൽ പറയുന്നു, പേടിച്ചുകൊണ്ടാണ് പുറത്തേക്ക് വന്നത്. വേലായുധനെ അവതരിപ്പിക്കാൻ ആദ്യത്തെ വാചകം, പേടിച്ചുകൊണ്ടാണ് പുറത്തേക്ക് വന്നത്, വെളിച്ചത്തിലേക്ക് വന്നത്. അകത്തു മുഴുവൻ ഇരുട്ടാണ്. അതിന്റെ തുടർച്ചയായിട്ട് പറയുന്നു, തെക്കിനിയിൽ നല്ല ഇരുട്ടാണ്, നട്ടുച്ചയ്ക്ക് കൂടി ഇരുട്ടാണ്. തുടർന്ന് പറയുന്നു, തിളങ്ങുന്ന ഈ നമ്മൾ കാണുന്ന പളപള മിന്നുന്ന വെയിലിൽ, വെളിച്ചത്തിൽ, അതിൻ്റെ അന്തർ മണ്ഡലത്തിൽ നമുക്ക് കാണാത്ത ഒരു ഇരുട്ട് ഉണ്ട് എന്ന് MT പലയിടത്തും പറഞ്ഞു. ഈ ആദ്യ കഥയിലെ ആദ്യ വാചകത്തിൽ നിന്ന് വിടർന്ന് പിൽക്കാലത്ത് രണ്ടാം ഊഴം പോലെയുള്ള ഇതിഹാസ തുല്യമായിട്ടുള്ള ഒരു കൃതി എഴുതുമ്പോഴും അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രൂപകം ആയിട്ട് നമ്മുടെ പ്രിയപ്പെട്ട നിരൂപകൻ അപ്പൻമാഷ്, KP അപ്പൻമാഷ് കണ്ടുപിടിച്ചത് രാത്രി ഒരു കറുത്ത താമരയായി വിടർന്നു എന്നാണ്. രാത്രി ഒരു കറുത്ത താമരയായി വിടർന്നു. കറുത്ത താമര പോലെ വിടർന്നു എന്നല്ല, പോലെ എന്നൊക്കെ പറഞ്ഞ ഉപമയാണ്, ഉൽപ്രേക്ഷയല്ല. അതിൻ്റെ മറ്റൊന്നിൻ ധർമ്മയോഗത്താൽ അത് താനല്ലയോ ഇത് എന്ന് വർണ്ണത്തിൽ ആശങ്കയല്ല.
എന്താണ് മറ്റേത്? രൂപകത്തിന്റെ അഭേദത്തോട് അഭേദം ചൊൽക രൂപകമാണ്. അത് തമ്മിൽ ഭേദമില്ല എന്ന് പറയുന്നതാണ് രൂപകം അല്ലേ? പണ്ട് പഠിച്ചാണ്, 20 വയസ്സിൽ പഠിച്ചതാണ്. അവർണ്യത്തോട് വർണ്യത്തിന് അഭേദം ചൊൽക രൂപകം എന്നാണ്. രണ്ടു മൂന്ന് രാത്രി ഒരു കറുത്ത താമരയായി വിടർന്നു എന്നാണ്. രാത്രിയെ ഒരു കറുത്ത താമരയായിട്ട് വിടർത്തുന്ന ആ മാന്ത്രിക സിദ്ധി ഇപ്പോഴത്തെ പുതിയ പൊളിറ്റിക്കൽ കാലാവസ്ഥയിൽ ആ വാചകത്തിന് വലിയ മാന്ത്രികതയുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. രാത്രി ഒരു കറുത്ത താമര പോലെ വിടർന്നു നിൽക്കുന്നുണ്ട് ചുറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത് അതിൽ ഈ വെയിലിൽ വരുന്ന രൂപങ്ങളെ പറ്റി പറയുമ്പോൾ തിളങ്ങുന്ന മഞ്ഞ വെയിൽ അവിടെ ഇവിടെ കറുത്തിരുണ്ട രൂപങ്ങൾ ഒത്തുകൂടുകയാണോ? വെയിൽ പതുക്കെ മായുകയും കുന്നിൻ ചെരുവിലേക്ക് ഇരുട്ട് കയറി വരികയുമാണ്. ഇരുട്ടിൽ നിറയെ തീക്കട്ട ചവയ്ക്കുന്ന പിശാചുക്കളുണ്ട്. തീക്കട്ട ചവയ്ക്കുന്ന പിശാചുകൾ ഇരുട്ടിലുണ്ട്. വേലായുധൻ രാത്രി കിടക്കുമ്പോൾ നക്ഷത്രങ്ങളെ നോക്കി കിടക്കുമ്പോൾ ചില നക്ഷത്രങ്ങൾ മാഞ്ഞു പോകുന്നതായിട്ട് അവന് തോന്നുന്നു. അവൻ വിചാരിക്കുന്നു, കറുത്ത നക്ഷത്രങ്ങൾ ഉണ്ടായിരിക്കുമോ? ബ്ലാക്ക് ഹോളിനെ പറ്റിയല്ല, സാഹിത്യ ഭാവനയിലുള്ള കറുത്ത നക്ഷത്രങ്ങൾ ഉണ്ടായിരിക്കുമോ? പിന്നെ കുറച്ചുകൂടി ഭീകരമായത്, പുറത്തെ ഉച്ചവെയിലിലേക്ക് നോക്കിയിരിക്കുമ്പോൾ വാഴക്കൂട്ടങ്ങളിൽ ഇരുട്ട് വന്ന് നിറയുന്നുണ്ട് എന്ന് തോന്നി. രാത്രിയെ പറ്റിയല്ല പറയുന്നത്, നട്ടുച്ച സമയത്ത് പുറത്തെ ഉച്ചവെയിലിലേക്ക് നോക്കിയിരിക്കുമ്പോൾ വാഴക്കൂട്ടങ്ങളിൽ ഇരുട്ട് വന്ന് നിറയുന്നുണ്ട് എന്ന് തോന്നി. ഈ ഭ്രാന്തന്റെ കാഴ്ചയിലാണ്. ഈ ഭ്രാന്തനെയാണ് ഭ്രാന്തൻ വേലായുധേട്ടൻ എന്ന് MT ആമുഖത്തിൽ പറഞ്ഞത്. ഭ്രാന്തൻ വേലായുധൻ എഴുതിയാൽ മതി. പക്ഷേ ആ ഭ്രാന്തൻ നിലവിളക്കിന്റെ അമ്മ കൊളുത്തി വെച്ച നിലവിളക്കിന്റെ വെളിച്ചത്തിലേക്ക് വടക്കേ വീട്ടിലെ, ഇവിടെ തെക്കേപ്പാട്ടാണ്, വടക്കേ വീട്ടിലെ അവിടുന്ന് പാഞ്ഞു വന്ന് ഇരുട്ട് താണ്ടി വന്ന് നിലവിളക്കത്തിന്റെ ഇത്തിരി വെട്ടത്തിലേക്ക് കയറി വന്ന് ചോറ് ചോദിച്ച അന്നവും അഭയവും തിരക്കി വീടിന്റെ ഉമ്മറത്തേക്ക് വന്ന അദ്ദേഹത്തെ ഇദ്ദേഹം ഓർക്കുന്നത് ഭ്രാന്തൻ വേലായുധൻ എന്ന് മാത്രമല്ല, ഭ്രാന്തൻ വേലായുധേട്ടൻ എന്നാണ്. കഥയിലൊരിടത്തും വേലായുധേട്ടൻ എന്ന് പറയുന്നില്ല. അദ്ദേഹത്തിന്റെ ഓർമ്മയിൽ ഭ്രാന്തനായിട്ടുള്ള, തിരസ്കൃതനായിട്ടുള്ള, ബഹിഷ്കൃതനായിട്ടുള്ള ഒരു അഗതി മനുഷ്യന് വേലായുധേട്ടൻ എന്നൊരു പേര് ഏട്ടൻ ചേർത്തിട്ടാണ് പറയുന്നത്. ഇത് 3 ഭാഗങ്ങളിൽ 30 പേജുകളുള്ള ഒരു പക്ഷേ MTയുടെ ഏറ്റവും വലിയ കഥകളിലൊന്നാണ് ഇരുട്ടിൻ്റെ ആത്മാവ്. 3 ഭാഗങ്ങളിൽ 30 പേജുകളുള്ള ഏറ്റവും വലിയ, ഇപ്പോൾ നേരത്തെ 25 പേജുകളാണ് ഏറ്റവും ചെറിയ നമ്മുടെ കഥകൾക്കെന്ന് പറഞ്ഞു കഴിഞ്ഞ 10 വർഷമായിട്ട്. MT 30 പേജിലെ കഥ എഴുതുമ്പോഴും 30 പേജും ആസ്വദിച്ച് വായിക്കാം. 30 പേജിൽ നിന്നും ജീവിത സംബന്ധിയായിട്ടുള്ള സാഹിത്യ സംബന്ധിയായിട്ടുള്ള എന്തെങ്കിലും നമുക്ക് കിട്ടുമെന്ന് ഉറപ്പിക്കുകയും ചെയ്യാം.